jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കാബേജ് തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി 250 ഗ്രാം കാബേജ് നല്ല കനം കുറച്ച് അരിഞ്ഞ് കഴുകി നന്നായിട്ട് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള, എരിവിനനുസരിച്ച് 2 പച്ചമുളക് വരെ ചേർക്കാം. അര കപ്പ് ചിരകിയ തേങ്ങയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ല പോലെ യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി പോകരുത്, കളറിന് വേണ്ടി ഒരു നുള്ളു മതി. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി 2 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാബേജ് ചേർത്ത് 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അധിക സമയം അടച്ചു വേവിക്കരുത്, കാബേജിൽ നിന്നും വെള്ളം ഇറങ്ങി തോരൻ കുഴഞ്ഞു പോകും. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കാബേജ് തോരൻ തയ്യാറായിട്ടുണ്ട്.